അപ്പൊ നമുക്ക് ഉമ്മാക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാ ഇല്ലേ നോക്കാം. എത്ര ദിവസം വെച്ച് ടൂറ് പോയിട്ട് നിൽക്കും, നമ്മുടെ അടുത്ത് വരുമോ നോക്കുക.
ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ ദിനം പ്രതി ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലേ. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് മനുഷ്യന്മാർ തമ്മിൽ ഇപ്പോഴുള്ള പരസ്പരമുള്ള സ്നേഹം, ഐക്യം, വിശ്വാസം ഇതൊക്കെ ഇപ്പൊ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ് വരുന്നത്. മക്കള് മാതാപിതാക്കളോട് ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ, അതുപോലെ ബഹുമാനവും കാര്യങ്ങളൊക്കെ അതൊക്കെ പലയിടങ്ങളിലും കുറഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും വിചാരിക്കാത്ത സംഭവങ്ങൾ, ലഹരിയും കാര്യങ്ങളൊക്കെ മക്കള് ഉപയോഗിച്ചിട്ട് ഉമ്മയെ കൊല്ലുക, ഉപ്പയെ കൊല്ലുക, സഹോദരങ്ങളെ കൊല്ലുക. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്തയാണ് സ്വന്തം ഭർത്താവിന് വിഷം കൊടുത്തിട്ട് ഭാര്യ കൊന്നു എന്നുള്ളത്, മക്കളെ പുഴയിലെറിഞ്ഞിട്ട് കൊന്നു എന്നുള്ളത്. അങ്ങനെയൊക്കെ പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ. അതുപോലെ തന്നെയാണ് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ദുഃഖിപ്പിച്ചുകൊണ്ട് ഇന്നലെ കണ്ട അന്യനായിട്ടുള്ളൊരു പുരുഷനോടൊപ്പം ഇറങ്ങിപ്പോവുക പെൺകുട്ടികൾ. കൂടുതലും അന്യമതസ്ഥരായിട്ടുള്ള ആളുകളുടെ കൂടെ പോകുമ്പോൾ ഒരിക്കലും മാതാപിതാക്കൾക്ക് അത് അംഗീകരിക്കാനാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ വീട്ടിലൊക്കെ പോകുന്ന ടൈമിൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, ഒരിക്കലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനാവുന്നില്ല എന്നുള്ള ആ ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വേദന തോന്നിപ്പോകുന്നുണ്ട്. ചെറുപ്പം മുതലേ മക്കളെ വളർത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ കരയുന്ന കേൾക്കുമ്പോൾ സങ്കടം തോന്നിപ്പോകാറുണ്ട്. ചിന്തിച്ചു പോകല, എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുട്ടി ഇങ്ങനെ ഒരു ചതി ചെയ്തേക്കുന്നതെന്നുള്ളത്. അപ്പൊ അതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ എന്നെ പല ആളുകളും വിമർശിക്കാറുണ്ട്, സ്നേഹിക്കുന്നവർ ഒരുമിച്ച് ജീവിച്ചോട്ടെ എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് നമ്മൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത് ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി പറ്റുന്നില്ല, ഇവർക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഒരുമിച്ച് ജീവിതം സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് പെൺകുട്ടിക്ക് അവരുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്തത്, അല്ലെങ്കിൽ അവന് അവളുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്തത്, അവന്റെ ഉപദ്രവം കൊണ്ട് അവൾ ഇറങ്ങി ഓടുന്ന പോലത്തുള്ള അവസ്ഥകൾ. ഇതൊക്കെ മുന്നും പിന്നെ ഒന്നും ചിന്തിക്കാതെ ഇറങ്ങിയിട്ട് അവർ പോവുക. ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും ആ മാതാപിതാക്കളും കരയുന്നുണ്ടാകാൻ. ഒരിക്കലും അവർക്ക് യോജിച്ച് പോകാനാവില്ല, അവളുടെ ജീവിതം അവൾ നശിപ്പിക്കുകയല്ലെന്നൊക്കെ ചോദിച്ചാൽ അവർ കരയുക. ഈ കരച്ചിലൊന്നും ഇറങ്ങി പോകുന്ന ടൈമിൽ ഒരു പെൺകുട്ടികളും മനസ്സിലാക്കില്ല. ജീവിതം വരെ ഇല്ലാതായി എന്ന് വിചാരിച്ചിട്ട് കയറി വരുന്ന ടൈമിൽ മാതാപിതാക്കൾ അടുപ്പിക്കും, അടുപ്പിക്കാത്ത ആളുകളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പെൺകുട്ടികൾ എന്ത് ചെയ്യും? ഒന്നിക്ക് ജീവിതം അങ്ങ് അവസാനിപ്പിക്കും, അല്ലെങ്കിൽ മരിക്കാനുള്ള ഭയം കൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി എടുത്തിട്ട് ജീവിക്കും. കൂടുതലും ജീവിതം നശിച്ച അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. ഇതൊന്നും ഒരാൾക്കും വരാതിരിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ സമൂഹത്തിന് മുന്നിലേക്ക് നമ്മൾ പ്രചരിപ്പിക്കുന്നത്. ആ സമയത്ത് നമ്മളെ കുറ്റപ്പെടുത്താനും ആളുകളുണ്ട്. ഏത് മതത്തിൽപ്പെട്ട ആളുകളായിക്കഴിഞ്ഞാലും സ്വന്തം മതത്തിലുള്ള ആളുകളെ സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ അത് കുറച്ച് ടൈം സങ്കടമുണ്ടാക്കുമെങ്കിലും പിന്നീട് അത് അക്സെപ്റ്റ് ചെയ്ത് പൊയ്ക്കോളും. പക്ഷെ വേറെ വേറെ മതത്തിലൊക്കെയുള്ള ആൾക്കാർ കല്യാണം കഴിക്കുമ്പോൾ ഒരിക്കലും ഒത്തുപോകാനൊന്നും ആവില്ല. പിന്നെ ചില ആളുകൾ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി, മുസ്ലിം പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ ചതിയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതം തന്നെ അങ്ങ് തീർന്നു പോകും. അതങ്ങനെയേ വരികയുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ മാതാപിതാക്കളുടെ ദുഃഖം മാത്രമാണ് നമ്മൾ എല്ലാവരും പറയാറുള്ളത്. അപ്പൊ ഇത്തരം വാർത്തകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു olichottam ഞാൻ ഇന്നലെ കണ്ടു. സമൂഹ മാധ്യമങ്ങളിൽ അതിങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. മൂന്ന് മക്കളെ ഉപേക്ഷിച്ച് ഒരു ഉമ്മ ഹിന്ദുവായ തന്റെ സുഹൃത്തിനൊപ്പം ഒളിച്ചോടിപ്പോയി. സുഹൃത്തെന്ന് പറയുന്നില്ല, കാമുകനൊപ്പം ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. പല ആളുകളും ഈ ഒരു വീഡിയോ എടുത്തിട്ട് റീപോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ബ്ലർ ചെയ്യാതെ കാണിക്കുക, ആ കുഞ്ഞിന്റെ ഫേസ് അടക്കം അങ്ങ് കാണിക്കുക. ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കുന്നത് ബ്ലർ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ.
കരയോ? എന്തൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, ഉമ്മ ഉമ്മല്ലേ, നമ്മളെ ഉമ്മല്ലേ, നമ്മളെ ഉമ്മക്ക് നമ്മളോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കിലേ നമ്മളെ ഇട്ടിട്ട് എവിടേക്കും പോവില്ല. ഏ അങ്ങനെ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മ വരൂ. ഏ
താത്ത എന്തിനാ കരയുന്നത്?
താത്താക്ക് തണ്ടല് വേദിച്ചിട്ട്
ഏ അതെ
തല
തണ്ടല് വേദിച്ചിട്ട്.
അതെ. അപ്പൊ നമുക്ക് ഉമ്മാക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാ ഇല്ലേ നോക്കാം. എത്ര ദിവസം ഉമ്മച്ചി ടൂറ് പോയിട്ട് നിക്കും, നമ്മളെ അടുത്ത് വരുമോ നോക്കുക.
വീഡിയോ
ഏ വീഡിയോ കോൾ ചെയ്താലേ എന്താ പ്രശ്നം എന്നറിയോ?
വീഡിയോ കോൾ ചെയ്യുമ്പോ ഫോൺ കിട്ടില്ല.
വീഡിയോ കോൾ ചെയ്യുമ്പോഴേ ഉമ്മച്ചിക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉമ്മാന്റെ ഫോണിക്ക് സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആ അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഇമ്മ വിളിച്ച സ്കൂളിൽ നിന്ന് ഉമ്മാന്റെ ഫോണിക്ക് ബന്ധത്തെ ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അമ്മയുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാ ഉമ്മച്ചി പോയില്ലേ. അപ്പൊ ഉമ്മച്ചി ഇപ്പൊ വരൂ ട്ടാ. ഏ ഈ സങ്കടപ്പെടുന്ന ഈന്നേ എന്ത് ചെയ്യണം?
അപ്പ.
കരയില്ലട്ടാ.
പല കാര്യങ്ങൾ പറഞ്ഞിട്ടും ആ കുഞ്ഞുമോളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ സഹോദരങ്ങൾ ആവും വിധം പരിശ്രമിക്കുന്നുണ്ട്. വളരെയധികം ഖേദം തോന്നിപ്പോകുന്നു. എങ്ങനെ തോന്നുന്നു ഈ മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് കണ്ട പുരുഷനോടൊപ്പം ചാറ്റ് ചെയ്തും വീഡിയോ കോൾ ചെയ്തും കറങ്ങാൻ പോയി ഒക്കെ ഒളിച്ചോടി പോകാൻ വേണ്ടിയിട്ട്? ഏത് മക്കളെയൊക്കെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ഏത് മക്കളായാലും ജനിച്ച് വീണ ഉടനെ തന്നെ പാല് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാവിട്ട് കരയുന്ന മക്കൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ആ ടൈം മുതൽ ഇവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒറ്റ ഒരാളെയാണ്, മാതാവിനെ. ആ ഉമ്മയാണ് ഇപ്പൊ മക്കളെ ഇട്ടേച്ചിട്ട് കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഒരിക്കലും അവർ വിചാരിച്ചു കാണില്ല ഇങ്ങനെ ഒരു തോന്നിവാസം, ഇങ്ങനെ ഒരു കടുങ്കൈ ഉമ്മ ചെയ്യുമെന്നുള്ളത്. ആരെങ്കിലും ചിന്തിക്കോ? ഇല്ല. ഈ ഒളിച്ചോടി പോകുന്ന ടൈമിൽ ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഇത് തന്നെയാ സുഖം എന്നുള്ളത്. ആ സുഖം കുറച്ച് ടൈമിലേക്ക് മാത്രമാണെന്നുള്ളത് മനസ്സിലാക്കി വരുമ്പോഴേക്കും ജീവിതം നശിച്ചിട്ടുണ്ടാവും, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇന്ന് ആ മക്കൾക്ക് ഉമ്മയെ ആവശ്യമുണ്ട്. ഉമ്മ വരുമെന്നുള്ള വിശ്വാസത്തിൽ അവർ നിൽക്കുന്നുണ്ട്. ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ആ ഉമ്മയുടെ അടുത്തേക്കും എത്തിയിട്ടുണ്ടാവും. തീർച്ചയായും അവരിത് കാണുന്നുണ്ടാവും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ അവന്റെ കൂടെയൊക്കെ താമസിക്കാൻ വേണ്ടി കഴിയുന്നു, സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി കഴിയുന്നു?
ഇന്നത്തെ കാലത്തുള്ള പാരന്റ്സിനെ പോലെയല്ല ആദ്യകാലത്തുള്ള പാരന്റ്സ്. ഭാര്യ ഭർത്താക്കന്മാരുണ്ടല്ലോ, ഭാര്യ ഭർത്താക്കന്മാരിൽ ഭർത്താവ് കുറച്ച് ക്രൂരനായിരിക്കും. കൂടുതൽ ആളുകൾ അങ്ങനെ തന്നെയാ. ഭാര്യമാർക്ക് ഒരു വിലയും കൊടുക്കാത്ത ആളുകളാണ് കൂടുതലുള്ളത്. ആ ടൈമിൽ പോലും ഭർത്താവിന്റെ അടിയായി കഴിഞ്ഞാലും ഇനി എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഈ ഉമ്മ എന്താ ചെയ്യാറിയോ, മക്കളെയും ചേർത്ത് പിടിച്ചിട്ട് ഇനി ഭർത്താവ് ചെലവിനൊന്നും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അധ്വാനിച്ചിട്ട് പോറ്റും, വീട്ടു ജോലി എടുത്തിട്ട് വരെ പോറ്റുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഉദാഹരണം കാണിക്കാൻ വേണ്ടി ഒരുപാട് പേര് എന്റെ കൺമുന്നിൽ തന്നെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഉമ്മമാർ വരെ തന്റെ മാനം ഒരാൾക്ക് മുന്നിലും പണയപ്പെടുത്താതെ അഭിമാനത്തോടു കൂടി മക്കളെ വളർത്തിയിട്ടുണ്ട്. ഇന്നത്തെ സമൂഹത്തിലെ ആളുകൾ കാണിച്ചു കൊടുക്കുന്ന മെസ്സേജ് എന്താ? നിങ്ങൾക്ക് എവിടുന്നെങ്കിലും സുഖം നഷ്ടപ്പെടും, വേറൊരു സുഖം തേടിയിട്ട് നിങ്ങൾ പോകണമെന്നാണോ? അതാണോ ഇവരെ പോലുള്ള ആൾക്കാർ കാണിച്ചു കൊടുക്കുന്നത്? ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് എന്നെ പോലുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ വന്നിട്ട് ഒരുപാട് മെസ്സേജുകൾ, സ്നേഹിക്കുന്ന ആൾക്കാർ എന്താ അവര് പാട്ടിന് വിട്ടൂടെ, നിങ്ങളെന്തിനാ അവർ പിറകെ പോയി ശല്യം ചെയ്യുന്നതെന്നുള്ളത്. ഇതിനെ നിങ്ങൾ ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുവോ? ഇതൊന്നും ഒരിക്കലും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഒരു നല്ലൊരു മെസ്സേജും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ആൾക്കാരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. കുറച്ച് നാൾ അവരുടെ ആ ഒരു രസവും കാര്യങ്ങളൊക്കെ പോകുന്ന ടൈമിൽ ഇതിനൊക്കെ ഒരു അവസാനം വരും. ആ ടൈമിൽ മക്കളെ തേടിയെത്തുമ്പോൾ മക്കള് കയറ്റുമെന്നാണോ, ജീവിതത്തിലേക്ക് സ്വീകരിച്ചിരുത്തുമെന്നാണോ? ആ മക്കൾക്ക് പിന്നീട് ഈ ഉമ്മയെ സ്നേഹിക്കാൻ വേണ്ടി ആവുമോ? ഇന്ന് ഈ കരയുന്ന കുഞ്ഞു മോള് വരെ നാളെ പുറങ്കാല് കൊണ്ട് ചവിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തുക. നമ്മൾ ഇതിനു മുന്നേ തന്നെ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. തെറ്റൊക്കെ മനസ്സിലാക്കിയിട്ട് ഉമ്മ വന്ന ടൈമിൽ മക്കളടക്കം വേണ്ട എന്ന് പറയുന്നത്. അപ്പൊ ആ മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നാണ് ആ മക്കൾക്ക് ഉമ്മയെ വേണ്ടത്. വാവിട്ട് കരയുന്ന ആ പൊന്നുമോളുടെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്കടക്കം നെഞ്ചങ്ങ് കത്തിപ്പോവുക, പിടഞ്ഞു പോവുകയാ. കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ആളുകളായതുകൊണ്ടാണോ ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഈ മക്കളുടെ കണ്ണുനീരൊക്കെ നാളെ നിങ്ങൾക്ക് മേലുള്ള ഒരു ശാപമായിട്ട് പതിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ മക്കളുടെ അടുത്തേക്ക് നിങ്ങൾ എത്തിയിരിക്കണം. അല്ലാതിരുന്നു കഴിഞ്ഞാല് വലിയൊരു നാശത്തിലേക്ക് തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതമൊക്കെ പോവുക. ഒരിക്കലും ഇതുപോലുള്ളൊരു പ്രവൃത്തിയും ഒരാൾക്കും തോന്നാതിരിക്കട്ടെ. ഇതുപോലുള്ള തോന്നിവാസങ്ങളുടെ അവസാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം നശിക്കൽ തന്നെയാ, വേറൊന്നുമില്ല. ഒരു സന്തോഷം നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.